സുന്ദരന്മാരും സുന്ദരിമാരുമായ ആൾക്കാരെ ഞാൻ ചികിത്സിക്കാറുണ്ട്. അവരുടെ തന്നെ ചില ശരീരഭാഗങ്ങൾ കണ്ടിട്ട് ഞാൻ തന്നെ അന്തം വിട്ടു പോകാറുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ ഇപ്പം നിങ്ങൾ കാണുകയാണല്ലോ, കാല് വളരെ മോശമായ ഒരു സാഹചര്യം.
അതാ കിഴി കുത്തിയ പിന്നെയാണ് ഇങ്ങനെ കറുപ്പെല്ലാം വന്ന് ഭയങ്കര ഇതായിട്ട് എന്തോ ഇത് പിന്നെ പിന്നെ ഈ പൊക്കള കെട്ടി ഇതാവും.
ഇവിടെ ഇരിക്കുന്ന മൊത്തം ആൾക്കാർ രോഗമില്ലാത്ത കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവർ വിചാരിക്കും രോഗമൊന്നും വരില്ല. രോഗം വരാൻ അങ്ങനെ വലിയ സമയമൊന്നും വേണ്ട. ഇതിപ്പോൾ ഇവർക്ക് തന്നെ വന്ന് പെട്ടെന്നൊരു അങ്ങനെ വന്നാലേ ഇത് പെട്ടെന്നല്ലേ കാലിൻ്റെ രൂപം ആകെ മാറി. ഇതുപോലെ എല്ലാവരുടെയും അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ഇത് മാറാം. ഞാൻ തന്നെ എത്രയോ നല്ല ആരോഗ്യമുള്ള സുന്ദരന്മാരും സുന്ദരിമാരുമായ ആൾക്കാരെ ഞാൻ ചികിത്സിക്കാറുണ്ട്. അവരുടെ തന്നെ ചില ശരീരഭാഗങ്ങൾ കണ്ടിട്ട് ഞാൻ തന്നെ അന്തം വിട്ടു പോകാറുണ്ട്. കാരണം കാണുമ്പോൾ ഒന്നുമില്ല, ആ ഡ്രസ്സൊന്ന് മാറ്റി കഴിയുമ്പോൾ ഇതുപോലെ വലിയ വണ്ണുള്ള കാലും പൊട്ടിയൊലിച്ച ശരീരഭാഗങ്ങളും. അപ്പോൾ അത് ആർക്കും വരാം. അതുകൊണ്ട് നീ ഇന്നും അതിൽ നീ മനസ്സിലാക്കേണ്ടതറിയോ, ഞാനാണ് പറഞ്ഞത് ഈ പറഞ്ഞ അവസ്ഥകൾ പൊട്ടിയൊലിക്കുക, മുറിവുണ്ടാവുക, അതിനകത്ത് നിന്ന് പഴുപ്പും നീരും ദുഷിച്ച രക്തവും പുഴുക്കളും വരിക, ഇത് പൂർണ്ണമായിട്ട് മാറും. അതുപോലെ തന്നെ ഇതിൻ്റെ വണ്ണം നന്നായിട്ട് കുറയും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പനി പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാവും. ഇതൊക്കെ മതിയല്ലോ. എന്താ പേര് പറഞ്ഞ? ഉഷയല്ലേ? ആ ഉഷേ, നീ എന്തായാലും ധൈര്യമായിട്ടിരിക്കും കേട്ടോ. ഇത് കുറച്ച് പൊന്തിച്ചു കാല് കുറച്ചും കൊണ്ടിരിക്കും. ഇതൊക്കെ ശരിക്കും ലോകം അറിയേണ്ട കിഴിവെച്ച യൂട്യൂബറാ.
ഞാൻ വീഡിയോ കണ്ടിട്ടാണ് ചെയ്തത്.
ആ ഇങ്ങനൊക്കെ രോഗം.